ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. Malaikottai Vaaliban.
Yes,
Vaaliban സിനിമയുടെ കഥ എന്തായിരിക്കും? എന്തായിരിക്കും?
എന്തായിരിക്കും
ഒരുപാട് അഭ്യൂഹങ്ങളാണ്. എന്തായാലും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി അറിയുള്ളൂ. പക്ഷേ അതിനു മുൻപ് നമുക്ക് പല രീതിയിലും പലയിടങ്ങളിൽ നിന്ന് പലതും കിട്ടുന്നുണ്ട്. അതായത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സിനോപ്സിസ് ആയിട്ട് ഒരു ഐറ്റം പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ആഘോഷിക്കാൻ വേണ്ടിയിട്ട്
ഇതിലെത്രത്തോളം ഇത് ഒഫീഷ്യലാണെന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഒഫീഷ്യലായിട്ട് അങ്ങനെ പുറത്തുവിട്ടതായിട്ട് നമുക്ക് അറിയില്ലല്ലേ?
അല്ല, ഒഫീഷ്യലാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ
പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരാവേശമൊക്കെ ഉണ്ട് വീണ്ടും, അല്ലേ?
അതെ അതെ
വീണ്ടും നല്ല ആവേശം നേരത്തെ മുതലേ ഉണ്ട്, പിന്നെ കൂടി എന്ന് പറയാം.
ആ നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ഓക്കെ,
ഓക്കെ, റെഡിയല്ലേ? ഇംഗ്ലീഷാട്ടോ.
അതുകൊണ്ടാണ് റെഡി ആയിട്ടിരിക്കുന്നത്. വായിച്ചോ, ഇന്ന് തകർക്കും ഞാൻ.
അപ്പോൾ കാര്യത്തിലേക്ക് വരാം.
ഓക്കെ,
ടെൻഷനുണ്ട്. Malaikottai Vaaliban, an uncontested warrior, proves himself to be a reigning hero across time and geographies, defeating every opponent he encounters. അതായത് Malaikottai Vaaliban കാലത്തെയും സമയത്തെയും പിന്നെ ഭൂമിശാസ്ത്രത്തെയും ഒക്കെ മറികടന്ന് നേരിട്ട എല്ലാവരെയും തോൽപ്പിച്ച ഒരു വ്യക്തിയാണ്.
യെസ്, അപരാജിതൻ അങ്ങനെയൊക്കെ പറയാം അല്ലേ?
ആ പക്ഷെ ആ എല്ലാവരെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാം പങ്കെടുത്ത അല്ല, പക്ഷേ പങ്കെടുത്തല്ല, എതിരെ വന്ന എല്ലാവരെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആള് വരുന്ന അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എതിരിടുന്ന ആൾക്കാരെയൊക്കെ ആള് പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
അതൊന്നും ഒരു മത്സരമായിട്ടോ അല്ലെങ്കിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചു വരുന്ന ഒരു അങ്ങനത്തെ ഒരു സംഭവം അല്ലാണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കർണൻ കർണൻ ഏതാണ്ട് നമുക്ക് ഒരു ഉദാഹരണം പോലെ പറയാൻ പറ്റും അല്ലേ?
യെസ്, അതെ,
കർണൻ അങ്ങനെയാണ്. കർണൻ പക്ക ഒരു ഒഫീഷ്യലി യുദ്ധം ജയിച്ചിട്ടില്ല. എന്നാൽ അല്ലാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളും അല്ലാതെയൊക്കെ ആൾ ജയിച്ചിട്ടുമുണ്ട്.
യെസ്,
അതാണല്ലോ അങ്ങനെ രീതിയിലാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതായത് ഇവരുടെ ഒരു ഇത് നമുക്ക് നമ്മൾ ഇന്നാൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇവരുടെ ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു ഇവർ യാത്ര ചെയ്യുന്നു, അതിനെതിരെ ആ സമയത്ത് ആരൊക്കെ ആൾക്കെതിരെ വരുന്നുണ്ടോ അവരെയൊക്കെ ആൾ പരാജയപ്പെടുത്തിയിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അങ്ങനെ തന്നെ ഒരു സംഭവം തന്നെയാ തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് കാലത്തെയും ഭൂമിശാസ്ത്രത്തെയും ഒക്കെ മറികടന്ന്.
അതെ
അപ്പോൾ ഇതിന് പ്രത്യേക കാലമില്ല, ദേശമില്ല, എവിടെയാണോ നടക്കുന്നത് അവിടെ എന്നുള്ള രീതിയിൽ പോകുന്ന സാധനം.
അതെ അതെ, ആ യാത്രയിൽ അതാണ്, അത് തന്നെയാണല്ലോ സമയം.
ആ
നമ്മൾ ഇപ്പൊ പഴയ കാലത്തെയാണ് എന്തായാലും പറയുന്നതെന്ന് അറിയാം.
അതെ
അപ്പം ആ ഒരു സമയത്ത് അവർ യാത്ര തുടങ്ങുമ്പോൾ അവർക്ക് ഇന്ന ഡേറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഇന്ന സമയത്താണ് ഇത് നടക്കുന്നത് എന്നുള്ളതൊന്നും ഉണ്ടാവില്ല.
ആ ഒന്നും ഉണ്ടാവില്ല.
ആ പോകുന്നു പോകുന്ന വഴിക്ക് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിന്നീടുള്ള കുറച്ച് കാലം.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ അതായത് ഇത് ഏത് കാലഘട്ടത്തിലാണെന്ന്, അതായത് ഇപ്പം നടക്കുന്ന കഥയാണോ അതോ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന കഥയാണോ, അതൊന്നും പറയാതെ തന്നെ ഏത് ദേശം ഏത് രീതി, അതിനൊക്കെ ഒരു പ്രത്യേക സംസ്കാരമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ ആ ഇന്ന സ്ഥലത്ത് നടക്കുന്ന കഥ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ആ ദേശത്തിന് ഒരു സംസ്കാരം ഉണ്ടാവും, അതിനൊരു ഭാഷ ഉണ്ടാവും.
പിന്നെ അത് എന്താ കാലഘട്ടം രീതിയിൽ പല രീതിയിലും അതിനെ അടയാളപ്പെടുത്തേണ്ടി വരും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് അത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി വായിക്കാം. As Vaaliban continues his victorious journey along with his aides Chinnapayyan and Ayyanar. Okay, അപ്പോൾ ചിന്നപ്പയ്യൻ ആൻഡ് അയ്യനാർ എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ലാലേട്ടൻ്റെ വലങ്കൈ പെടങ്കൈ.
അതായത് വാ രണ്ട് സൈഡ് നിൽക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സ്.
ഇവരും എല്ലാ വിജയങ്ങളുടെ കൂടെയും അല്ലെങ്കിൽ വാലിബന്റെ എല്ലാ വിജയത്തിനും കൂടെയും ഇവരും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്
അതായത് ഈ വിജയങ്ങൾ മൊത്തം ആള് നേടിയെടുത്തിട്ടുള്ളത് ഇവരെ കൂടെ പിടിച്ച് തന്നെയാണ് എന്നുള്ളതാണ്.
ഇവര് കൂടെ. യെസ്,
അപ്പോൾ എല്ലാത്തിനും ആളുടെ കൂടെ ഇവ രണ്ടുപേരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ചിന്നപ്പയ്യൻ അയ്യനാർ ആരാണ് അവലെ ആ കഥാപാത്രം?
അയ്യനാർ ചിന്നപ്പയ്യനാണ്. മറ്റേ എനിക്ക് ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് മറ്റേ അല്ല സോങ്ങിലല്ല, നമ്മൾ ലാസ്റ്റ് കണ്ടൊരു പോസ്റ്റർ ഇല്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ ഒരാ ഒരാള്, അതായിരിക്കാം ചിന്നപ്പയ്യൻ.
ആ സോങ്ങിലെ ആ ആ ഓ ഓക്കെ, അപ്പോൾ ബാക്കി വായിക്കാം. Chinnapayyan and Ayyanar meets Rangapattanam Rangarani an ethereal dancer at a betting parlour in Noora
Nooranathalayur, Nooranathalayur.
Nooranathalayur.
Okay,
Yes, അവിടെ വെച്ചിട്ട് ഒരു വാതുവെപ്പ് നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഡാൻസറെ കാണുന്നു.
വാതുവെപ്പ് കേട്ടോ.
അതാണ് ആ നല്ല പേര്, നല്ല പേര്.
രംഗപട്ടണം രംഗറാണി, നല്ല പേരാട്ടോ. അതാണ് രണ്ടാമത്തെ ടീസർ തോന്നുന്നു കേട്ടോ.
അതെ, നമുക്കങ്ങനെ തോന്നുന്നു.
അകത്താരാ?
ആ അപ്പൊ പുറത്താരാ?
ആ അതാരാന്ന് പറയണം, എന്നാലേ പെരുമാറ. ആ പുറത്ത് ഞാൻ Malaikottai Vaaliban, അത്ര തന്നെ.
ആ ദേവിയാണ് അകത്ത്.
ആ അകത്ത് ദേവിയാണ്,
അപ്പൊ ദേവി ആളുടെ പേര് വേറെ ആണല്ലോ. ആ അതാള് മനഃപൂർവ്വം പറയുന്നതാണ് ഞാൻ ദേവിയാണെന്നുള്ള രീതിയിൽ.
അത് ഉറപ്പല്ലേ?
അപ്പൊ എന്തായാലും അവിടെ വെച്ചിട്ട്, അതായത് ഒരു ബെറ്റിംഗ് പാർലർ അവിടെ വെച്ചിട്ട് ഒരു നല്ല കിടിലൻ ഒരു ഐറ്റം സോങ് കാണാൻ പറ്റും. അവരെ മീറ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
അതിനുശേഷം എന്തോ ഒരു സംഭവം ബഹുലമായ എന്തോ കാര്യം നടക്കുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ
Yes yes.
okay, this is the moment that also invites Chamathakan.
Chamathakan അടുത്ത ക്യാരക്ടർ നെയിമാണല്ലോ.
Chamathakan. ഓക്കെ, ഇതാരാണ് പുതിയൊരാൾ? യുദ്ധഭൂമിയിൽ ഒരു പുതിയ പടയാളി
യുദ്ധ പുതിയ പടം അല്ലേ?
ചമതകൻ. ഓക്കെ, ചമതകൻ ആരാന്നുള്ളത് ഇനി വഴിയേ. എ വില്ലേനിയസ് പ്രസൻസ്. ഓ, വില്ലനാണ് ആള്. Who will shadow Vaaliban through the rest of his journey. ഇനി അങ്ങോട്ടുള്ള ആളുടെ യാത്രയിൽ ആളുണ്ടോ?
ഓ യാത്രയിൽ, ആ അവൻ ആളുടെ കൂടെ യാത്ര ചെയ്യുകയാണ് കേട്ടോ.
ആഹാ, ആ ഒരു നിഴല് പോലെ, അതായത് കൂടെ ചേർത്തിട്ടല്ല, അപ്പോൾ ആളെ പിന്തുടരിക്കും.
യെസ്, കൂടെ ആ പിന്തുടരുന്നതായിരിക്കാം അവിടെ വെച്ച്,
ഓക്കേ, അതായത് ആളെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ആളെ വേട്ടയാടാനോ എന്തു ആവാം.
അല്ലെങ്കിൽ ഒരു ഇന്ന ടാർഗറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാവാം, അങ്ങനെ പലതും ഉണ്ടാവും.
ആ എന്തു ആവാം. അതെ, ഒരു ഷാഡോ പോലെ. പിന്നെ മുന്നോട്ടുള്ള ജേണിയിൽ ഈ ചമതകനുണ്ട്, വില്ലൻ.
ചമതകൻ, ആ ചമതകൻ ആരായിരിക്കും എന്നറിയോ? ആരായിരിക്കും എന്നറിയോ?
ആരാ?
അത് ഹരീഷ് പേരടി ആയിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ.
ഓക്കേ, ആ ശരിയാ. അതായത് നമ്മുടെ ഈ മഹാഭാരതത്തിലൊക്കെ ശകുനിനെ പോലുള്ള ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റിയ ആള് അല്ലേ?
സത്യം.
ആ
എവിടെ അങ്ങനെ അവിടെ ഇവിടെ ഇല്ലാത്തൊരു നൃത്തം ഉണ്ടല്ലോ, ആ സംഭവം.
അതെ, അതായത് ആള് കൂടെ നിന്നങ്ങ് ചതിക്കും അതന്നെ.
കാല് വരും, കാല് വാരും, അത് തന്നെ.
ഓക്കെ, അപ്പോൾ ആള് വില്ലനാണെന്നുള്ള രീതിയിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഓക്കെ, ബാക്കി വായിക്കാം. This group then proceed on journey with many twist and turns that leads Vaaliban to his ultimate challenge.
Yes.
വാലിബനെ കൂടുതലായിട്ടുള്ള ചലഞ്ചുകൾ ചലഞ്ചുകളിലേക്ക് പിന്നീട് അങ്ങോട്ടുള്ള യാത്ര എത്തിക്കുന്നു.
അവരുടെ ഈ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവരുടെ യാത്ര തുടങ്ങുന്നിടത്ത് വെച്ചിട്ടാണ് പിന്നീടുള്ള പ്രശ്നങ്ങളും.
അതായത് ഈ പാ ഈ പബ്ബിൽ, അതായത് പബ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ചും കൂടി മോഡേൺ ആയിരുന്നുള്ളൂ.
സാരല്ല, കുഴപ്പമില്ല.
അതായത് ഈ ഐറ്റംസ് നടക്കുന്ന ആ ഒരു ചൂതാട്ട കേന്ദ്രം, ആ ആ അതെ, അവിടെ വെച്ചിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടാവുന്നു.
പബ്ബിൽ കേന്ദ്രം, അതായത് വാതുവെപ്പൊക്കെ നടക്കുന്ന അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടല്ലോ അവിടെ.
ശേഷം ഒരു നിഴല് പോലെ ഒരു വില്ലൻ കൂടെ ചേരുന്നു, നായികയുണ്ടാവും, മേ മേ ബി ഉണ്ടാവാം.
ഈ നായിക മിക്കവാറും കൂടെ ഉണ്ടാവും. യെസ്,
അതിനുശേഷം ഒരു ജേണിയാണ്. ആ ജേണിയിൽ പല രീതിയിലുള്ള ടേൺസും ട്വിസ്റ്റുകളും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്.
അതാണ് നമുക്ക് വേണ്ടതും. അത് നമ്മൾ പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു യാത്ര തുടങ്ങി അവസാനിക്കുന്നോടം വരെ അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ളൊരു ഏകദേശം ഒരു ധാരണ നമുക്ക് തോന്നിയായിരുന്നു.
അതെ, ആ അതെ അതെ, അതിനിടയിൽ കണ്ടുമുട്ടുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ, നിഴല് പോലെ ഒരാൾ കൂടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
യെസ്, അതെ,
അപ്പോൾ എന്തോ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു ഒരു വില്ലൻ, അതിനുശേഷം നടക്കുന്ന സംഭവബഹുലമായ കാര്യങ്ങൾ, അതാണ് സിനിമ എന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്നത്.
യെസ്.
ഇത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
എന്താണെങ്കിലും ഇതൊക്കെ ഇത് നമുക്ക് അറിഞ്ഞുകൂടാ ഇത് എത്രയാ ഉറപ്പുള്ള, അല്ലെങ്കിൽ ഇത് ഒറിജിനലായിട്ട് ഒഫീഷ്യലി അവരുടെ തന്നെ വിട്ടതാണ്, അങ്ങനെയൊന്നും അല്ല.
അതെ അതെ അതെ
അപ്പം ഒഫീഷ്യലി വന്നാണെങ്കിൽ ഓക്കെ, നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം.
അതെ, അതല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളതിനെക്കുറിച്ച് വിശദമായി പഠിക്കാനൊന്നും പോയിട്ടില്ല.
അതെ,
അങ്ങനെ തന്നെ ആ ആ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് വന്നു, നമ്മളത് ചെയ്തു, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും
മാത്രമല്ല അത് അങ്ങ് ഉറപ്പിക്കാനും നമ്മൾ മനസ്സുകൊണ്ടേ അങ്ങ് താല്പര്യപ്പെടുന്നില്ല, കാരണം ഒരു ഫ്രഷ്നെസ് പോകുമല്ലോ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ടിത് ഒഫീഷ്യലാണോ, അവർ തന്നെ ഒഫീഷ്യലല്ലാതെ സാധാരണ പോലെ ഒരു ഒരുപാട് ആശങ്ക ഉണ്ടാക്കുന്ന ഒരുപാട് ഫേക്കായിട്ടുള്ള ന്യൂസുകളൊക്കെ വരുന്നു. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഒഫീഷ്യലല്ലാതെ ഇതങ്ങ് പുറത്തുവിട്ടതായിരിക്കാം.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം,
കാരണം കഥാപാത്രങ്ങളുടെ പേരൊക്കെ വെച്ച് ഒരു വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇത് സിനോപ്സിസായിട്ട് പുറത്തു വന്നുള്ളത്. മനഃപൂർവ്വം തന്നെ ആയിരിക്കാം മേ ബി.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. നമ്മൾ ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
ചിലപ്പം ഒറിജിനലായിട്ട് തന്നെ അവർ വിട്ടതായിരിക്കാം.
അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.